ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതേ പ്രിയമുള്ളവരെ, കൃപയാൽ വിശ്വാസം വഴി മാത്രം രക്ഷിക്കപ്പെട്ട് നമുക്ക് പ്രവൃത്തികളുടെ ഫലമല്ല, അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല എന്ന് തിരുവചനം സാക്ഷിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തോട് കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് സമർത്ഥമായി കൃപ ചൊരിയും, നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.